അങ്ങനെ MG അവരുടെ cyberster നമ്മുടെ ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ഇതൊരു ടു ഡോർ സ്പോർട്സ് കാറാണ്. അത് മാത്രമല്ല, MGയുടെ തന്നെ മോസ്റ്റ് പവർഫുൾ പ്രൊഡക്ഷൻ കാർ എന്നും പറയാം. 2021-ലാണ് ഇതിന്റെ ഒരു കോൺസെപ്റ്റ് മോഡൽ കൊണ്ടുവന്നിരുന്നത്. 2024-ലാണ് പക്ഷേ വാഹനം പുറത്തിറങ്ങി വന്നിരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ 2025 ഓട്ടോ എക്സ്പോയിലാണ് അൺവീൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ അപ് മാർക്കറ്റ് ക്യാബിനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ MG ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് അവരുടെ പ്രീമിയം MG selected ഡീലർഷിപ്പുകൾ വഴിയാണ് ഈ ഒരു വാഹനം വിൽക്കാൻ പോകുന്നത്. മാത്രമല്ല, പ്രീ ബുക്കിംഗ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ MG സൈബർസ്റ്ററിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതിന്റെ ഇൻസൈഡ് ഒരു ട്രൈ സ്ക്രീൻ സെറ്റപ്പോട് കൂടിയ ഒരു ഡാഷ്ബോർഡാണ് വന്നിരിക്കുന്നത്. കൂടാണ്ട് ടച്ച് എനേബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രീനും AC കൺട്രോളിനായിട്ട് നൽകിയിട്ടുണ്ട്. കൂടാണ്ട് ഇലക്ട്രിക്കലി ഓപ്പണബിൾ ചെയ്യാൻ പറ്റുന്ന ഡോസാണ് ഈ ഒരു വാഹനത്തിന് നൽകിയിരിക്കുന്നത്. കൂടാണ്ട് ഫോൾഡബിൾ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് റൂഫൊക്കെയാണ് വണ്ടിക്കുള്ളത്. കൂടാതെ 6 വേ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന ഹീറ്റഡ് സീറ്റ്സും അതുപോലെ തന്നെ മെമ്മറി ഫംഗ്ഷനൊക്കെ ഉണ്ട്. 8 സ്പീക്കേഴ്സുള്ള ബോസിന്റെ ഓഡിയോ സിസ്റ്റമാണ് ഉള്ളത്. കൂടാണ്ട് നമ്മുടെ ഇന്ത്യൻ സ്പെക്ക് സൈബർസ്റ്ററിൽ 6 എയർ ബാഗ്, ESC, അതുപോലെ തന്നെ TPMS, ADAS എന്നീ ഫീച്ചേഴ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. കൂടാതെ 4 കളർ ഓപ്ഷൻസാണ് ഈ ഒരു വാഹനം വരുന്നത്. ഡയമണ്ട് റെഡും യെല്ലോ, അതുപോലെ തന്നെ ഐവറി വൈറ്റ്, ഗ്രേ എന്നീ കളറൊക്കെയാണ്. അതിൽ റെഡും യെല്ലോയും നല്ല പൊളിക്കുമല്ലേ കളർ കാണാൻ. പിന്നെ എടുത്തു പറയേണ്ടത് ആ ഒരു ഡിസൈനാണ്. വളരെ ഫ്യൂച്ചറിസ്റ്റിക്കും അതുപോലെ തന്നെ സ്പോർട്ടിയാണ്. വിത്ത് സിസേഴ്സ് ഡോറൊക്കെ ആയിട്ടാണ് വരുന്നത്. കൂടാണ്ട് അതിന്റെ ആ ഒരു dipping sleek LED head lamps വളരെ അട്രാക്ഷൻ തന്നെയാണ് നൽകിയിരിക്കുന്നത്. കൂടാണ്ട് ആ ഒരു ആരോ കണക്റ്റഡ് ചെയ്യുന്ന ആ ഒരു ഷേപ്പ് ടെയിൽ ലാമ്പും നല്ല രസകരമായിട്ടൊരു ലുക്ക് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക് നൽകുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തെ പറ്റി പറയുവാണെങ്കിൽ ഈ ഒരു വാഹനത്തിന് പ്രത്യേകിച്ച് വലിയ കോമ്പറ്റീറ്റേഴ്സ് ഒന്നുമില്ല. ആകെയുള്ളത് BMWയുടെ C4 റോഡ്സ്റ്ററാണ്. പക്ഷേ ഇത് ഒരു ഇലക്ട്രിക് വാഹനമാണ്. പിന്നെ ഇതിന്റെ വില 80 ലക്ഷം രൂപയാണ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമ്മുടെ ഇന്ത്യൻ സ്പെക്ക് സൈബർസ്റ്ററിൽ ടു ഇലക്ട്രിക് മോട്ടോഴ്സോട് കൂടിയാണ് വരുന്നത്. ഇത് ഏകദേശം കമ്പൈൻ ചെയ്തൊരു 510 PS-ഉം അതുപോലെ തന്നെ 725 NM of ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിനൊരു 77 കിലോ വാട്ട് അവറിന്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. അത് WLTP rated ചെയ്ത റേഞ്ച് ഏകദേശം 440 കിലോമീറ്ററിന് മേലെയാണ് അവകാശപ്പെടുന്നത്. ഇനി ഇത് ഇന്റർനാഷണലി ഈ ഒരു വാഹനം വന്നിരിക്കുന്നത് റിയർ ആക്സിലിൽ മൗണ്ടഡ് ചെയ്തിരിക്കുന്ന ഒരു മോട്ടറും ഏകദേശം 340 PS-ഉം 475 NM of ടോർക്കൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം 0 ടു 100 എത്താൻ ഏകദേശം 3.2 സെക്കൻഡുകൾ, അതായത് നമ്മുടെ പോർഷിന്റെ 911 കരേര എസുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം സെയിമൊക്കെ തന്നെയാണ്. പിന്നെ ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 195 കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നമ്മുടെ ഇന്ത്യൻ വിപണിയിൽ ഈ ഒരു വാഹനം ഒരു വിപ്ലവം സൃഷ്ടിക്കുമോ?